ഹായ് ഫ്രണ്ട്സ്, aghishma vlogിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വൈറൽ ഫേസ് പാക്കിൻ്റെ റെമഡിയും കൊണ്ടാണ്. വൈറൽ ഫേസ് പാക്കാണ്, ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്തും കഴിഞ്ഞു. അപ്പം ഞാൻ പറയുന്നതിൽ വലിയ കാര്യമില്ല, പക്ഷേ എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം നിങ്ങളും കൂടെ കൂടെ കൂട്ടാമെന്ന് കരുതി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി പാലിലേക്ക്, പശുവിൻ പാലിലേക്ക് കുറച്ച് ശർക്കര, ഞാനിവിടെ ഒരാണി ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസിൻ്റെ അടുത്ത് പാലും എടുത്തിട്ടുണ്ട്. അത് വെച്ച് നന്നായിട്ട് ഒരു മീഡിയം മീഡിയം തീയിലാക്കിയിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. കുറുക്കി ഒരുവിധം കുറുകി വരുമ്പോൾ അത് പിരിഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിരിഞ്ഞ ഈ തൈരൊക്കെ, തൈരിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു തരി തരി ആ ഒരു രീതിയിൽ വരും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളത് വെച്ചിട്ട് വേറെ എങ്ങോട്ടും പോവുകയൊന്നും ചെയ്യരുത്. നല്ല ഇളക്കി കുറുക്കി കൊടുക്കാം. അതൊരു ഫോർ ഡേയ്സ് അടുപ്പിച്ച് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇതെല്ലാം കുറുകി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് ഫേസിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താലും നമുക്കൊന്നും കാണാനൊന്നും വല്ലാതെ അതിൻ്റെ ഹൈലൈറ്റ് ചെയ്ത് കാണാനൊന്നും പറ്റത്തില്ല. ഒരു എന്തെന്നാ പറയുക, ഒരു ഓയിലി കൺസിസ്റ്റൻസി ആണല്ലോ. അപ്പോൾ എൻ്റെ ഫേസ് ഓയിലി ആയതുകൊണ്ട് തന്നെ എനിക്കത് തേക്കുമ്പോൾ ഒരു പേടിയുണ്ട്, പെട്ടെന്ന് പിമ്പിൾസ് പൊന്തോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ എന്താ ആഫ്റ്റർ എഫക്റ്റ് എന്ന് അറിയത്തില്ല. എന്നാലും ട്രൈ ചെയ്തിട്ട് ഞാനതിൻ്റെ ഫീഡ്ബാക്ക് പറയാം. ഒരു തവണ കൂടി ഞാനിത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സെമി ഡ്രൈ ആകുമ്പോൾ നന്നായിട്ട് തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി സെമി ഡ്രൈ ആകുമ്പോൾ തേച്ച് കൊടുക്കുന്നുണ്ടേ. അടിപൊളി ടേസ്റ്റായിട്ട് ഗൈസ് ഇത്. ഒന്ന് പാലൊഴിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, നമ്മൾ ശർക്കര ഇട്ട് വറ്റിക്കല്ലേ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പേടയുടെ ഒരു ടേസ്റ്റാട്ടോ വരുന്നത്. ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആവത്തില്ല, ഒരു സെമി ഡ്രൈ ആവത്തുള്ളൂ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വെള്ളം വെച്ചിട്ടൊന്ന് ജസ്റ്റ് മസാജ് ചെയ്യണം. അതിന് മുന്നേ ആദ്യം കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം വെള്ളം വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലയാ, ഏറ്റവും നല്ല ഫേസിന് നല്ലൊരു ഗ്ലോയോ ഒരു വൈറ്റനിങ്ങോ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. പോരാത്തതിന് എന്താ വെച്ചാൽ ഞാനൊരു ആഴ്ചയെങ്കിലും ഡെയിലി യൂസ് ചെയ്താൽ അതിനനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ് കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഞാനത്ര യൂസ് ചെയ്തിട്ടില്ല, വൺ ഡേ മാത്രമേ യൂസ് ചെയ്തുള്ളൂ.
ഓക്കെ, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ ഒരു ഓയിൽ ഭയങ്കരമായിട്ട് ഓയിൽ നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. നമ്മൾ സോപ്പിട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല. സോപ്പിട്ടിട്ടോ ഫേസ് വാഷ് ഇട്ടിട്ടോ നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. നിങ്ങൾക്ക് കഴുകുമ്പോൾ ഓരോ കഴുകലും ഞാൻ കാണിച്ചിരുന്നു എത്രത്തോളം അതിൽ മാറ്റമുണ്ടെന്ന് ഞങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്തോരം മാറ്റമുണ്ട് വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ആഫ്റ്റർ വാഷിന് ശേഷമുള്ള ഫേസ് കണ്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, എത്രത്തോളം ചേഞ്ച് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഡെയിലി ഒരു നാല് ദിവസം അടുപ്പിച്ച് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ഫേസ് ഒരിത്തിരി വൈറ്റനിങ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്ത്. ഇപ്പോൾ ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം എഫക്റ്റ് ഉണ്ട് നിങ്ങൾക്ക് കാണുമ്പം എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നല്ലൊരു പാക്കാണ്. എന്റേത് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാനിത് ഡെയിലി നാല് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്താൽ ചിലപ്പം നന്നായിട്ട് പിമ്പിൾസ് പൊന്താൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളത് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റും തോന്നുന്നു. ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. നാല് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ ഷോർട്സിലെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. Four days upload four days ഇത് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ റിവ്യൂ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാല് ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് ഇപ്പം ഞാൻ ഫസ്റ്റ് യൂസിൽ തന്നെ ഇത്രത്തോളം മാറ്റം ഉണ്ടെങ്കിൽ നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞത് നല്ല കാര്യമാണ്. നമ്മൾ ഫേസിൽ ഓൾറെഡി വൈറ്റനിങ്ങിന് മിൽക്ക് മാത്രം യൂസ് ചെയ്താലും നല്ലതാണ്. പോരാത്തതിന് മിൽക്കിൻ്റെ കൂടെ ശർക്കരയും കൂടെ ഇട്ടപ്പോൾ എക്സ്ട്രാ ഒരു ഗ്ലോയോ വൈറ്റനിങ്ങോ ഒരു ടാൻ മാറലോ എന്തൊക്കെയോ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫേസിൽ. എനിക്ക് എത്രത്തോളം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പറയും, ആ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നാണല്ലോ റിസൾട്ട് ഉള്ളതെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പം ഞാൻ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. ഇൻട്രോ എടുത്തിട്ടില്ല ഞാൻ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് കണ്ട് വിലയിരുത്തരുത് ഒരിക്കലും. വെച്ച് കഴിഞ്ഞാൽ നല്ല എഫക്റ്റുള്ള പാക്കാണ്. എന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. സബും കൂടി ചെയ്യാൻ മറക്കല്ലേ.